ഹായ് ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നൈറ്റ് ക്രീം നിങ്ങളെ പരിചയപ്പെടുത്താണ് കേട്ടോ. നൈറ്റ് ക്രീം വിത്ത് പ്ലസ് നിങ്ങൾക്കൊരു ബ്രൈറ്റനിങ് കൂടെ കിട്ടുന്ന ഒരു അടിപൊളി ക്രീമാണ്. അപ്പോൾ ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു ബ്രൈറ്റനിങ് എന്ന് പറയുന്നത് പെർമനൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റനിങ് കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ സ്കിൻ ടോൺ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ നൈറ്റ് ക്രീം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു നൈറ്റ് ക്രീം കേട്ടോ. ക്രിസ്റ്റൽ ഗ്ലോൻ്റെ ക്രീമാണ്. ഒരു മുപ്പത് ഗ്രാമിൻ്റെ ബോട്ടിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോട്ടിൻ്റെ ഭംഗി തന്നെ കണ്ടില്ലേ, എന്താ ഭംഗിയില്ലേ. ശരിക്കും നമുക്ക് ഈ ഒരു ക്രീം കിട്ടിയത് ഇതേപോലെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ കറക്റ്റ് നല്ലൊരു പ്ലേസിംഗ് ആണ് ഇതിൽ വരുന്നത് കണ്ടോ. നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കാനൊക്കെ വളരെ യൂസ്ഫുൾ ആണ് ഈ ഒരു പൗച്ച് എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാതെ ഇങ്ങനെ ഇങ്ങനെ തുറക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഉള്ളിലൊരു ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു അടപ്പുണ്ട്. അതിനുശേഷം ദേ ഉള്ളിലാണ് ക്രീം ഇരിക്കുന്നത്. ഒരുപാട് ക്രീമുണ്ട്, പക്ഷെ നമുക്കിത് ഭയങ്കര തിന്ന് ലെയറായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കാരണം ഇത് കുറേ ഇട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചീശേ ആവശ്യമുള്ളൂ. അപ്പോൾ കുറേ നാൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു അടിപൊളി ബോട്ടിലാണ്. ബോട്ടിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ക്രീം കുറച്ച് നാൾ മുന്നേ മേടിച്ച് യൂസ് ചെയ്തു. ഈ ഒരു ഒരു ബോട്ടിൽ മേടിച്ചിട്ട് ഞാനത് മൊത്തം യൂസ് ചെയ്തു. എന്നിട്ട് ഇത് സെക്കൻഡ് ബോട്ടിലാണ് കേട്ടോ മേടിച്ചത്. ഒരു ബോട്ടിൽ മേടിച്ച് യൂസ് ചെയ്ത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല പോലെ സ്കിന്നെ ബ്രൈറ്റനായി, സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ ഒക്കെ വന്നു. കാരണം ആ ഒരു എന്താ പറയുക, സ്കിന്നിന് നമുക്ക് ഈവൻ ആയിട്ടുള്ള ടോൺ ഉണ്ടാവില്ല. ചിലർക്ക് ഇങ്ങനെ സ്കിന്നിൽ ചില ഭാഗത്ത് ഇങ്ങനെ ഒരു കളർ ഉണ്ടാവും, പിന്നെ ഇപ്പുറത്ത് വേറെ കളർ ഉണ്ടാവും, അങ്ങനെ. അപ്പോൾ ആ ഒരു സ്കിൻ ടോൺ നമുക്ക് ഈവൻ ആക്കാനായിട്ട് യൂസ്ഫുൾ ആണ്. അതേപോലെ സ്കിൻ നല്ല പോലെ ബ്രൈറ്റൻ ആക്കാനും ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്രീമാണ്. ഫസ്റ്റ് ബോട്ടിൽ ഞാൻ മേടിച്ച് യൂസ് ചെയ്തിട്ട് ഒരു ത്രീ ടു ഫോർ ഡേയ്സ് അല്ലെങ്കിൽ ത്രീ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ എനിക്ക് ഒരുപാട് റിസൾട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഷോപ്സിലൊക്കെ കിട്ടുന്ന എല്ലാ ബ്രൈറ്റനിങ് ക്രീമുകൾ ഉപയോഗിച്ചാലും നമുക്ക് സ്കിന്ന് ബ്രൈറ്റൻ ആവാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാത്തിലും അത്ര നല്ല ഇൻഗ്രീഡിയൻസ് ഉണ്ടാവണമെന്നൊന്നുമില്ല. അതിലടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റനിങ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. കാരണം ഇതിൽ മെയിനായിട്ട് അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സി നമുക്കറിയാം നമ്മുടെ സ്കിന്നെ ബ്രൈറ്റ് ആക്കാൻ, അതേപോലെ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു ഡാർക്ക് സ്പോട്ടുകൾ റെഡ്യൂസ് ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആണ് വിറ്റാമിൻ സി എന്ന് പറയുന്നത്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ളത് നിയാസിനാമൈഡ് ആണ്. നിയാസിനാമൈഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ, അതേപോലെ ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ, സ്കിന്നിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി ഇൻക്രീസ് ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആണ് ഈ ഒരു നിയാസിനാമൈഡ് എന്ന് പറയുന്ന ആ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ളത് കോജിക് ആസിഡാണ്. കോജിക് ആസിഡ് നമുക്കറിയാം ആ ഒരു സ്കിന്നിലുണ്ടാകുന്ന മെലാനിൻ പ്രൊഡക്ഷൻ അത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് കോജിക് ആസിഡ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ളത് ഗ്ലൂട്ടാത്തിയോൺ ആണ്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ഗ്ലൂട്ടാത്തിയോൺ ക്രീമുകൾ സെർച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. ഇതൊരു ഗ്ലൂട്ടാത്തിയോൺ ക്രീം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആവാനും ആ ഒരു റിസൾട്ട് പെർമനൻ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ യൂസ്ഫുൾ ആണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് അല്ലാതെ തന്നെ ഒരുപാട് മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ളത് മൾബറി എക്സ്ട്രാക്റ്റും ആൽഫ ആർബുട്ടിൻ, അതേപോലെ ഇതിലടങ്ങിയിട്ടുള്ളത് റെറ്റിനോൾ, പിന്നെ ഹൈലറോണിക് ആസിഡ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് വരെ യൂസ് ചെയ്യാം കേട്ടോ. രാത്രിയിൽ നമുക്കിത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ എഫക്റ്റ് നമുക്കിത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളിത് രാത്രിയിൽ കുളിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ മുഖം ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുകയോ ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ഇന്നർ ക്യാപ്പ് വരുന്നുണ്ട് കണ്ടോ. ഈ ഇന്നർ ക്യാപ്പ് തുറന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് കുറച്ചീശ് ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ആയിട്ട് എല്ലായിടത്തും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പകുതി ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പകുതി ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പകുതി ഭാഗത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്നിങ്ങനെ ജസ്റ്റ് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. സ്പ്രെഡാക്കി കൊടുക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ കണ്ടോ. സ്പ്രെഡാക്കി എടുത്തതിന് ശേഷമുള്ള റിസൾട്ട് നോക്കിയേ, ഇപ്പുറത്തെ ഭാഗവും ഇപ്പുറത്തെ ഭാഗവും നല്ലപോലെ വ്യത്യാസമില്ലേ? കാരണം നമ്മളുടെ ഇപ്പുറത്തെ ഭാഗം കുറച്ച് ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പുറത്തെ ഭാഗത്ത് ഈ ക്രീം തേച്ചപ്പോൾ നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മളത് വിചാരിച്ചിട്ട് ഇതൊരു ഡേ ക്രീമായിട്ട് യൂസ് ചെയ്യരുത്, ഇതൊരു നൈറ്റ് ക്രീം തന്നെയാണ് കേട്ടോ. അപ്പോൾ നൈറ്റിൽ യൂസ് ചെയ്യുന്നതായിരിക്കും നമുക്കിതൊരു കംഫർട്ട്. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് ഓ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. ശരിക്കും നമുക്ക് ഒട്ടും ഒരു ഇറിറ്റേഷൻ തോന്നാത്തൊരു സ്മെല്ല്, നല്ല സ്മെല്ലാണ്. പിന്നെ നിങ്ങളിത് യൂസ് ചെയ്തിട്ട്, ഇപ്പം ഞാനിതൊരു ബോട്ടിൽ യൂസ് ചെയ്തു, നിങ്ങൾക്കിത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ തോന്നുകയാണെങ്കിൽ നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്തോളൂ. കാരണം എല്ലാ സ്കിൻ ടൈപ്പിനും നമുക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ള ക്രീം തന്നെയാണ്. പക്ഷേ എല്ലാവരുടെ സ്കിന്നിൻ്റെയും കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ സ്കിന്നിനും കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ തോന്നുകയാണെങ്കിൽ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് പോകരുത്. അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ക്രീം നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും നമ്മുടെ ഡാർക്ക് സ്പോട്ടുകൾ റെഡ്യൂസ് ചെയ്യാനും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നൈറ്റ് ക്രീമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഫൈൻ ലൈൻസും Wrinkles ഒക്കെ കാണാറുണ്ടല്ലേ സ്കിന്നിൽ, അതായിരിക്കും അവരുടെ ഒരു മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലംസ് മാറാൻ, അതായത് നമ്മുടെ ഫൈൻ ലൈൻസും Wrinkles ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് അടിപൊളി ക്രീമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. പക്ഷെ അല്ല കേട്ടോ, ഇതെല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ഒരു ഫൈൻ ലൈൻസും റിങ്കിൾസിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അവർക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് നല്ലപോലെ ടൈറ്റൻ ആവാനൊക്കെ നല്ലതാണ്. അതേപോലെ സ്കിന്ന് എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ നല്ലതാണ്. ഇനി നമുക്കിതിൻ്റെ യൂസസ് എന്തൊക്കെയാണെന്ന് പറയാം. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ളവർക്കൊക്കെ ഇങ്ങനെ സ്കിന്നിൻ്റെ അടിയിൽ ഇങ്ങനെ കരിമംഗല്യം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വരാറുണ്ട് ഈ ഒരു രണ്ട് ഭാഗങ്ങളായിട്ട്. അപ്പോൾ ആ ഒരു കരിമംഗല്യം റെഡ്യൂസ് ചെയ്യാൻ, സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ടുകൾ റെഡ്യൂസ് ചെയ്യാനായിട്ട്, അതേപോലെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരെ റെഡ്യൂസ് ചെയ്യാനായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രീമാണ്. പിന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളില്ലേ, അത് മാറാനും ഇത് യൂസ്ഫുൾ ആണ്. കയ്യിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ ഈ ക്രിസ്റ്റൽ ഗ്ലോൻ്റെ ഈ ഒരു ക്രീം. നല്ല യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. ഇത് നമ്മുടെ ക്രിസ്റ്റൽ ഗ്ലോൻ്റെ പുതിയ ക്രീമാണ് കേട്ടോ. പണ്ട് നമ്മൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് ക്രിസ്റ്റൽ ഗ്ലോൻ്റെ. ഇതൊരു ന്യൂ ക്രീമാണ്. അപ്പോൾ നല്ലപോലെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ക്രീമാണ്. ഒരുപാട് നല്ല ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീം കൂടിയാണ് കേട്ടോ. അപ്പോൾ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ റിസൾട്ട് ലോങ് ലാസ്റ്റ് ചെയ്യണം, നിങ്ങളുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, നിങ്ങളുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആവാം, സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു റിസൾട്ട് പെർമനൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു Crystal Glow ന്റെ ഈ ക്രീം നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രീമാണ്. ജസ്റ്റ് ഒന്ന് മേടിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഒന്ന് വാട്സപ്പ് വഴിയും ഓർഡർ ചെയ്യാം, ഒന്ന് ഈ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ലിങ്ക് ആയാലും വാട്സപ്പ് നമ്പർ ആയാലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർ മസ്റ്റായിട്ട് ഈ പ്രോഡക്റ്റ് മേടിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. Tata, bye bye.